ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ചിലെ ഡേ 13 കേട്ടോ. നമ്മൾ 13-ാമത്തെ ദിവസമാണ്. ഇന്ന് നമ്മളൊരു അടിപൊളിയായിട്ടുള്ളൊരു ഹെയർ ടോണറാണ് കേട്ടോ ചെയ്യാനായിട്ട് പോകുന്നത്. നൈറ്റിലും ഡേയിലൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ഹെയർ ടോണറാണ്. മുടി നന്നായിട്ട് വളരാനും മുടി കൊഴിച്ചിലൊക്കെ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് മുടി നല്ല രീതിക്ക് ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും അതുപോലെ തന്നെ സ്കാൽപ്പിൽ നിന്ന് പുതിയ മുടിയൊക്കെ വളർത്തിയെടുക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളിയായിട്ടുള്ളൊരു ഹെയർ പാക്കായിട്ടും ടോണറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹെയർ ഗ്രോത്ത് ചലഞ്ചൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ കട്ടൻ ചായ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഇപ്പോഴത്തെ ഹെയർ ഗ്രോത്ത് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ പോയി കണ്ടു നോക്കാം. വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ മാത്രം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് ഇന്നത്തെ ആ ഒരു ഹെയർ ടോണർ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് നോക്കാം. അതിനായിട്ട് ഞാൻ ഫസ്റ്റ് ഗ്യാസിലൊരു പാത്രം വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു കപ്പിന് ഒരു കപ്പ് വെള്ളം ഞാൻ ഈ ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് വേണ്ട അനുസരിച്ചിട്ടുള്ള ഞാൻ വെള്ളമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണോ ഹെയർ പാക്കിനായിട്ടോ അല്ലെങ്കിൽ ടോണറിനായിട്ടോ വേണ്ടത് അതിനനുസരിച്ചിട്ടുള്ള വെള്ളം എടുക്കാം കേട്ടോ. അപ്പോൾ ആ വെള്ളം ഒന്ന് തിളയ്ക്കുന്ന സമയം കൊണ്ട് ഞാൻ അടുത്തായിട്ട് എടുക്കുന്നത് ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ. ഒരു 2 ഇഞ്ച് വലിപ്പമുള്ള ഒരു ഇഞ്ചിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആ ഒരു ഇഞ്ചി നന്നായിട്ടൊന്ന് തോടെല്ലാം കഴിഞ്ഞ് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് ചെറിയൊരു ഇടികല്ലിൽ വെച്ചിട്ട് ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. ഇങ്ങനെ ചതച്ച് എടുത്തിട്ടുണ്ട് ഞാനിപ്പോൾ. ഇനി നമ്മൾ തിളച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു വെള്ളത്തിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ പാക്കിനനുസരിച്ച് വെള്ളം വേണ്ട അതിനനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. എനിക്ക് ഇത്രയും മതിയാവും. അപ്പോൾ ആ ഒരു വെള്ളത്തിനകത്തോട്ട് ഈ ഒരു ഇഞ്ചി കഷ്ണം ഇട്ടൊന്ന് തിളയ്ക്കുന്ന സമയത്ത് നമ്മൾ അടുത്തായിട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്ന ഗ്രീൻ ടീ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ചിൽ നമ്മൾ ഈ ഒരു കട്ടൻ ചായ ഉപയോഗിച്ചിട്ടാണ് എല്ലാ ഹെയർ പാക്കുകളും അല്ലെങ്കിൽ ഹെയർ ടോണറൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പ്രധാന ഇൻഗ്രീഡിയൻ്റായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് തേയിലയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാനിവിടെ നമ്മുടെ ഈ ഒരു ഗ്രീൻ ടീ എടുത്തിട്ടുണ്ട്. അതിൻ്റോടൊപ്പം തന്നെ ഞാൻ ഒരല്പം നമ്മുടെ തേയിലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഗ്രീൻ ടീ കൂടെ ചേർത്ത് നന്നായിട്ട് ഈ ഒരു വെള്ളം ഒന്ന് തിളച്ച് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് ഒരു അര സ്പൂണോളം തേയിലപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തേയിലപ്പൊടിക്ക് പകരമായിട്ട് ഈ ഗ്രീൻ ടീ ഉണ്ടെങ്കിൽ അത് ചേർത്താൽ മതിയാവും. ഞാനിപ്പോൾ കയ്യിൽ ഗ്രീൻ ടീ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ തേയിലപ്പൊടി ചേർത്തോട്ടെ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ ഈ ഒരു സ്പൂൺ, ഒരു അര സ്പൂണോളം തേയിലപ്പൊടിയും കൂടെ ചേർത്തിട്ടുള്ളത്. അപ്പോൾ തേയിലപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമ്മൾ ഈ ഒരു വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. പിന്നെ അതിനകത്തോട്ട് ഞാനൊരു അര സ്പൂണോളം ഉലുവ കൂടി ചേർത്തിട്ടുണ്ട്. അത് നമ്മുടെ ഹെയർ ഗ്രോത്തിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്, എല്ലാവർക്കും അറിയാം. അപ്പോൾ ഒരു അര സ്പൂണോളം ഉലുവയും കൂടി ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം കേട്ടോ. ജസ്റ്റ് ഒന്ന് തീയൊന്ന് കുറച്ചിട്ട് ഒരു 2 മിനിറ്റ് തിളപ്പിക്കുക. എന്നിട്ട് നമ്മളത് ഗ്യാസ് ഒന്ന് ഓഫാക്കുന്നതിന് മുൻപായിട്ട് ഒരു അര മിനിറ്റ് ഒന്ന് നമ്മളൊന്ന് തീ കൂട്ടി വെച്ചിട്ട് ഒന്ന് തിളപ്പിക്കുക. അതിനുശേഷം ഗ്യാസ് ഓഫ് ചെയ്യുക കേട്ടോ. ഇനി നമുക്ക് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. തണുത്തതിന് ശേഷം നോക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ പാക്ക് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. നല്ല രീതിക്ക് തണുത്ത് നമ്മുടെ ആ ഒരു ചേർത്തിട്ടുള്ള സംഭവങ്ങളെല്ലാം താഴെ ചെന്ന് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കത് അരിപ്പ് ഉപയോഗിച്ചൊന്നും അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഒരു ഗ്ലാസ്സിനകത്തോട്ട് ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
ഇത് നമുക്ക് എത്ര മുടി കൊഴിച്ചിലുണ്ടെങ്കിലും അതിനെയൊക്കെ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാനും മുടി നന്നായിട്ട് തഴച്ച് വളരാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ ആ ഒരു വെള്ളം മാത്രം ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഈ സത്തെല്ലാം നമുക്ക് കളയാം കേട്ടോ. അതൊന്ന് വേസ്റ്റാണ്, അത് നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഹെയർ പാക്ക് അല്ലെങ്കിൽ ഹെയർ ടോണർ എന്ന് പറയുന്നത്. ഇനി ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ വഴിയെ പറയാം. അതിന് മുൻപായിട്ട് നമ്മൾ ഏതൊരു പാക്ക് അല്ലെങ്കിൽ ഏതൊരു ഹെയർ ടോണറൊക്കെ യൂസ് ചെയ്യുന്ന സമയത്താണെങ്കിലും നമ്മുടെ ഹെയറൊക്കെ നന്നായിട്ട് ചീകി കളയുക. മുടിയിലെ കെട്ടൊക്കെ നന്നായിട്ട് കളഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ പാക്കുകളും സംഭവങ്ങളും ഇട്ട് കൊടുക്കാനായിട്ട് പോകുക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഹെയറിൽ അത്യാവശ്യം ചീകി കെട്ടും കാര്യങ്ങളൊക്കെ ഞാൻ കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ എത്ര മുടി കൊഴിച്ചിലുണ്ടെങ്കിലും നന്നായിട്ട് മാറ്റിയെടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ നമ്മുടെ ഈ ഒരു കട്ടൻ ചായ എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് പേര് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീഡിയോസൊക്കെ കണ്ടു നോക്കിയാൽ നിങ്ങൾക്കറിയാം കേട്ടോ. കാരണം കട്ടൻ ചായ ഉപയോഗിച്ചിട്ട് ഒരു മാസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് പേര് യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്, മുടി കൊഴിച്ചിലൊക്കെ മാറിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഈ ഒരു രണ്ടോ മൂന്നോ ഹെയർ പാക്കും കൂടി ഇട്ടതിന് ശേഷം നമ്മുടെ ഈ ഒരു ഹെയർ ഗ്രോത്ത് ചലഞ്ചിൽ ഈ ഒരു ഇത് തീരും കേട്ടോ, സ്റ്റോപ്പ് ചെയ്യും. അത് കഴിഞ്ഞ് നമുക്ക് അടുത്തതായിട്ട് കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടുള്ള ഹെയർ ഗ്രോത്ത് ചലഞ്ച് തുടങ്ങാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ 2-3 പേര് വന്നിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അടുത്ത ഹെയർ ഗ്രോത്ത് ചലഞ്ചിൽ വരാൻ താല്പര്യമുണ്ട്, കഞ്ഞിവെള്ളം ഹെയർ ഗ്രോത്ത് ചലഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കിനി ഉടനെ തന്നെ കഞ്ഞിവെള്ളത്തിൻ്റെ ഹെയർ പാക്കുകളും അതുപോലെ തന്നെ ചലഞ്ചൊക്കെ ആയിട്ട് അടുത്ത ദിവസം സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനിയൊരു രണ്ടോ മൂന്നോ ഹെയർ പാക്കുകളും കൂടെ നമുക്ക് ഈ ഒരു ഇതിൽ കാണും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മൾ 13-ാമത്തെ ദിവസമാണ്. അപ്പോൾ ഒരു 2 ഹെയർ പാക്കോ അല്ലെങ്കിൽ 3 ഹെയർ പാക്കോ കൊണ്ട് നമ്മുടെ ഈ ഒരു സീരീസ് കഴിയും. അപ്പോൾ ഞാൻ ഹെയറിൻ്റെ കെട്ടൊക്കെ നന്നായിട്ട് ചീകി കളഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ ആ ഒരു കട്ടൻ ചായ നമ്മുടെ സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ. സ്കാൽപ്പിലും ഹെയറിൻ്റെ ലെങ്ത്തിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. നൈറ്റിലാണ് യൂസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരല്പം മാത്രം യൂസ് ചെയ്താൽ മതിയാവും. തണുപ്പിൻ്റെ അല്ലെങ്കിൽ നീരിറക്കത്തിൻ്റെ ജലദോഷത്തിൻ്റെ ഒക്കെ പ്രശ്നമുള്ളവർ അതൊക്കെ നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് നോക്കുക. ഞാൻ ഇത് ഡേയിലാണ് ചെയ്യുന്നത്, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നൈറ്റിൽ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെ കുറച്ച് മാത്രം സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. നമുക്ക് ഒരു കേട് കൂടാതെ ഒരാഴ്ച വരെയൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടൊക്കെ എടുത്ത് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു തണുപ്പൊക്കെ നന്നായിട്ട് മാറിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് നോക്കുക കേട്ടോ. പെട്ടെന്ന് നമ്മൾ ആ ഒരു തണുപ്പോടെ എടുത്ത് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ജലദോഷമൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതൊന്ന് നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരാഴ്ച വരെ നമുക്ക് കേടുകൂടാതെ ഫ്രിഡ്ജിൽ വെക്കാവുന്നതാണ്. ഒരു സ്പ്രേ ബോട്ടിലൊക്കെ ഒഴിച്ച് വെച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ ഒരാഴ്ച വരെ വെച്ചിരുന്നാൽ ഒരു കുഴപ്പമില്ല, നമുക്ക് നൈറ്റിലെടുത്ത് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഡേയിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അപ്പോഴപ്പോഴായിട്ട് ഉണ്ടാക്കിയിട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും കുറേ കൂടി നല്ലത്. കാരണം നമ്മൾ ഫ്രിഡ്ജിലല്ലാതെ പുറത്തൊക്കെ വെച്ചിട്ട് യൂസ് എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ അത് കേടായി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഡെയിലി പാക്കായിട്ട് ഇടാൻ ഉദ്ദേശിക്കുന്നവർ നന്നായിട്ട് ഉണ്ടാക്കിയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ ഒരു പാക്ക് ഇടുന്ന സമയത്ത് ഞാൻ ഓയിലൊന്നും അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം നിങ്ങളുടെ സ്കാൽപ്പിൽ ഡ്രൈ ആയിട്ടുണ്ട് അല്ലെങ്കിൽ ഓയിലൊക്കെ ഇടണം എന്നുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് ഇടുന്ന സമയത്ത് ഒരല്പം ഓയിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു ടോണറോ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഓയിലൊന്നും അപ്ലൈ ചെയ്തിട്ടില്ല. അത്യാവശ്യം ഓയിൽ എൻ്റെ ഹെയറിലുള്ളത് കാരണം ഞാൻ ഓയിലൊന്നും അപ്ലൈ ചെയ്തിട്ടില്ല കേട്ടോ. ഇനി മുടിയിലെല്ലാം നന്നായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം ഞാൻ മുകളിലോട്ട് കെട്ടി വയ്ക്കുന്നുണ്ട്. പിന്നെ ഇത് എത്ര സമയം വെക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഡെയിലാണെന്നുണ്ടെങ്കിൽ ചെയ്യുന്നുണ്ടെങ്കിൽ മാക്സിമം ഒരു 15-20 മിനിറ്റ് വെക്കുക കേട്ടോ. പിന്നെ നീരിറക്കത്തിൻ്റെ പ്രശ്നമുള്ളവർ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം സ്കാൽപ്പിൽ വെക്കുക. അതല്ല നൈറ്റിൽ യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഹെയറും സ്കാൽപ്പും നന്നായിട്ട് മസാജ് ചെയ്ത് ആ ഒരു വെള്ളമയമൊക്കെ നന്നായിട്ട് ഡ്രൈ ആയതിന് ശേഷം മാത്രം നിങ്ങൾ മുടി എങ്ങനെയാണോ കെട്ടി വെക്കുന്നത് ആ രീതി കെട്ടി വെക്കുക. എന്നിട്ട് പിറ്റേ ദിവസം ഹെയർ വാഷ് ചെയ്തോളാം കേട്ടോ. ഷാമ്പു കണ്ടീഷണർ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ മാക്സിമം ഒരു 20 മിനിറ്റ് വെക്കും. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്ന ആ ഒരു സമയം വരെ ഒരു 20 മിനിറ്റൊക്കെയാണ് ഞാൻ പാക്ക് ഹെയറിൽ വെക്കുന്നത്. അതിന് ശേഷം ഹെയർ വാഷ് ചെയ്ത് കളയും കേട്ടോ. നോർമൽ വാട്ടറിലാണ് വാഷ് ചെയ്ത് കളയേണ്ടത്. നമ്മൾ ഈ ചലഞ്ചൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഷാമ്പു കണ്ടീഷണർ മാക്സിമം ഒഴിവാക്കുക. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മളൊരു ഷാമ്പു ഇടേണ്ട ഒരു മെത്തേഡ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മളെ കെമിക്കൽ ഷാമ്പൂസൊക്കെ വാങ്ങി യൂസ് ചെയ്ത് മുടി ഡാമേജ് ആക്കുന്നതിനേക്കാളും നമ്മൾ ഷാമ്പൂസ് ഈ ഒരു രീതിയിൽ മെത്തേഡിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഹെയർ ഗ്രോത്തും ഉണ്ടാകും. അതുപോലെ തന്നെ മുടിക്ക് അധികം പ്രോബ്ലം ഉണ്ടാകത്തില്ല കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, അത് ഞാൻ ഇതിൻ്റെ എൻ്റെ സ്ക്രീനിൽ കൊടുത്തേക്കാം. അപ്പോൾ അതൊന്ന് പോയി കണ്ടു നോക്കാം. പിന്നെ ഇതുവരെ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മാക്സിമം സപ്പോർട്ട് ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. ഒട്ടും പൈസ ചിലവ് ഇല്ലാത്ത കാര്യമാണ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യേണ്ടത്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതുപോലെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, see you.